ആ ഏട്ടാ, ഭക്ഷണം കഴിച്ചാ? ആൺകുട്ടി ആയാലും വേണ്ടിയില്ല, പെൺകുട്ടി ആയാലും വേണ്ടിയില്ല, ഏട്ടനെ പോലെ തന്നെ ഉണ്ടാവണം കാണാൻ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷവും. ആ, എന്നാ വേണ്ട വേണ്ട വേണ്ട, എന്നെ പോലെയല്ല വേണ്ട, ഏട്ടനെ പോലെ ആവുന്ന ഇഷ്ടം. ഇനി കുറച്ചാഴ്ചയും കൂടിയല്ലേ, അപ്പോഴേക്ക് നമ്മളുടെ പൊന്നിങ്ങ് വരില്ലേ? ആ, സുഖായിരിക്കുന്ന മോളെ? വേണ്ടപ്പാ വേണ്ടപ്പാ, നീ എണീക്കൊന്നും വേണ്ട. ഈ വേദന സഹിച്ച് നീ എണീക്കൊന്നും വേണ്ട, അവിടെ കിടന്നോ. ആ, മോനെ ഒന്ന് കാണട്ടെ മോളെ, എങ്ങനെയുണ്ടോ നോക്കട്ടെ. ആ, ഓനോൻ്റെ അച്ഛനെ പോലെ തന്നെയാന്നല്ലേ കാണേ. എന്താ മോളെ, വേദനയെല്ലാം മാറിയിപ്പോ? ശാന്തേച്ചി അപ്പുറത്ത് പണിക്ക് വന്നതാ, അന്നേരം ഒന്ന് ഈടെയും കൂടെ കയറ്റിയിട്ട് പോവാന്ന് വിചാരിച്ച്. മോനെ ഉറക്കാൻ നോക്കല്ലേ ശാന്തേച്ചി? ശാന്തേച്ചി ഇരിക്കും. ആ, ഇരിക്കാം മോളെ, ഇരിക്കാം. കയ്യിലിപ്പോ പണ്ടത്തെ പോലെയൊന്നും ഇപ്പൊ കയ്യല്ല, ഇങ്ങനെ പോകുന്നേ പറയാൻ കഴിയില്ല മോളെ. ഇപ്പൊ എത്ര ദിവസമായി മോളെ കുഞ്ഞിക്ക്? ഇന്നേക്ക് 38 ദിവസമായി ശാന്തേച്ചി. വേഗല്ലേ അല്ലേ ദിവസമെല്ലാം കഴിഞ്ഞു പോന്ന്. ദിവസം വേഗം കഴിയുന്ന പോലെയാണ് ഇപ്പൊ മോൻ്റെ കൂടെ ആയതുകൊണ്ട്. ഞാൻ ജനിച്ചിടത്തൊന്നും ആശുപത്രിയിൽ വന്ന് കണ്ടതാ, പിന്നെ ഇതാ ഇപ്പാണ് കാണുന്നത്. അപ്പേക്ക് ഇത്രപ്പാട് ദിവസമായല്ലേ. മോനെ കാണട്ട്, അന്നേരം കാണുമ്പോ ഇതാ അച്ഛനെ പോലെ തന്നെയായിരുന്നു കുഞ്ഞ്. ഇപ്പൊ എന്തൊക്കെ മാറ്റം വന്നിട്ടൊന്ന് കാണട്ട്. കുളിയെല്ലാം കഴിയുമ്പോൾ കുറച്ച് മാറ്റമെല്ലാം വരും പിള്ളേർക്ക്, നിറമെല്ലാം മാറും, ഒരുപാട് മാറ്റം വരും. അങ്ങോട്ട് ഇതാ.
ഇത് അച്ഛന്റെ മോൻ തന്നെ. ശരിയാ ശാന്തേച്ചി, അവൻ ശരിക്കും അവന്റെ അച്ഛനെ പോലെ തന്നെയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് അങ്ങനെ തന്നെയായിരുന്നു. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അച്ഛനെ പോലെ തന്നെ ഉണ്ടാവണമെന്നേനു. അതായിരുന്നു എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ആയപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ, അല്ല ശരി തന്നെയാണ്. കണ്ണും മൂക്കും വായും എല്ലാം തന്നെയാണല്ലേ കിട്ടീനി. പക്ഷെങ്കിലുണ്ടല്ലോ, പണ്ടുള്ളവർ പറയൂ, അച്ഛനെ പോലെയാ കാണാനെങ്കിലേ അച്ഛനേ വേണ്ടി വരുള്ളൂന്ന്, അമ്മേനെ വേണ്ടി വരില്ലാന്ന്. ഇതിപ്പം നോക്കിയാല് നിന്റെ ഒന്നും കാണാനില്ലല്ലോ. മുടി പോലും നിന്റെ കിട്ടിയിട്ടില്ല. ഇവ കണ്ട നിന്റെ കുഞ്ഞാന്ന് എന്തായാലും പറയില്ല. ഓന്റെ കുഞ്ഞാന്ന് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. രസം തന്നെ. മിക്ക പിള്ളേർക്കും എന്തെങ്കിലും അമ്മേന്റെ കിട്ടിയിട്ടുണ്ടോ? ഇവനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ നിന്റെ. കഷ്ടപ്പെട്ട് പ്രസവിച്ചാലും വെറുതെ ആയി അല്ലേ? നീ ചില്ലറ കഷ്ടപ്പാടാന്ന് കഷ്ടപ്പെട്ടിന്, എന്നിട്ട് ഒന്നുമില്ലാണ്ടത് കഷ്ടമായി പോയപ്പാ. എന്നാ ശരി ശാന്തേച്ചി, മോനെ കിടത്തട്ടെ, മോനെ ഉറങ്ങി. ആ, എന്നാ പിന്നെ പോയി കിടത്തിക്കോ മോളെ. ശാന്തേച്ചി ഇറങ്ങുമോ? ഇതൊക്കെ പണിക്ക് പോകണം. നേരം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആടത്തെ ആളെ വർത്താനെല്ലാം ഇതാക്കേണ്ടി വരും. ആ, ചെല്ലു. ഉമ്മ എൻ്റെ പോലെയല്ലേ, കണ്ണെൻ്റെ പോലെയല്ലേ? ഏട്ടൻ്റെ കണ്ണിത്ര വലുതല്ലല്ലോ. ശാന്തേച്ചി പറഞ്ഞ് ശരിയായിരിക്കുമോ? എൻ്റെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ ഇവന്. എന്താ എല്ലാവരും പറയേ ഏട്ടനെ പോലെ തന്നെയാ വാവേനെ കാണാന്ന്. ഞാൻ അതന്നെയാട്ടോ ആഗ്രഹിച്ചിന്. പക്ഷേങ്കിൽ എല്ലാവരും അങ്ങനെ പറയുമ്പേ എൻ്റെ ഒന്നുമില്ല കാണാൻ വേണ്ടിയിട്ട്, അപ്പം എന്നോട് സ്നേഹമൊന്നും ഉണ്ടാവില്ല കുഞ്ഞിക്ക് എന്നൊക്കെ പറയുന്നു. ഏട്ടൻ്റെ പോലെ ആവാൻ തന്നെയല്ലേ ഞാനും ആഗ്രഹിച്ചേ. അവൻ്റെ കണ്ണും മൂക്കും എല്ലാം ഏട്ടനെ പോലെ തന്നെ. ഞാൻ ഒരുപാട് സന്തോഷിച്ചതാ കേട്ടോ. പക്ഷേ ഒരുപാട് ആൾക്കാരില്ലേ, വരുന്നവരും പോകുന്നവരും എല്ലാം ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കെന്തോ ഒരു സങ്കടം വരുന്ന പോലെ. എനിക്കറിയൂല എന്തിനാ സങ്കടം വരുന്നതെന്ന്. എല്ലാവരും നമ്മളെ ഇതിലേക്ക് ഇടപെടുന്ന പോലത്തെ ഒരു ഫീല് വരുന്നു. അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടോ പ്രശ്നം. ഒരിക്കൽ പറയുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞപ്പോഴൊക്കെ എനിക്ക് സന്തോഷം തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പം വരുന്നവർ തേച്ചും വേറൊരർത്ഥത്തിൽ പറയുന്ന പോലെ. ഇന്ന് ശാന്തേച്ചി വന്നപ്പോൾ പറയാം, എൻ്റെ ഒരു ചായയും ഇല്ല കുഞ്ഞിക്ക്. അമ്മമാരൊക്കെ അത്ര കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടെന്താ കാര്യം, അച്ഛനെ പോലെ തന്നെയല്ലേ കാണാൻ. അതിനൊക്കെ എന്നാ കുഴപ്പമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ കേട്ട് കേട്ടായി നോക്കുമ്പോൾ ഇപ്പം എനിക്ക് തന്നെ എന്തോ ഒരു സങ്കടം പോലെ. എനിക്കത് കേൾക്കുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റാത്ത പോലെ. എനിക്ക് അറിഞ്ഞൂടാ എനിക്കെന്താ സംഭവിക്കുന്നതെന്ന്.
നിങ്ങളിൽ പലരും ഇത് ഫേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലം ആയിരിക്കും അല്ലേ? ചിലപ്പോഴൊന്നും പ്രതികരിച്ചിട്ടുണ്ടാവില്ല എന്ന് മാത്രം. മനസ്സിൽ ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യം നടക്കുമ്പോൾ ഒരുപാട് സന്തോഷിച്ച അതേ വിഷയം തന്നെ കുറച്ച് കഴിയുമ്പോൾ എന്താണെന്നറിയാത്തൊരു വേദനയായിട്ട് നമ്മളുടെ ഉള്ളിലേക്ക്, എന്താ പറയുക, ഒരു മുള്ളു കൊള്ളുന്ന പോലൊരു ഫീൽ ഉണ്ടാവുക. പലർക്കും ഇത് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് നൊന്ത് പ്രസവിച്ച്, അതിനിപ്പോൾ സിസേറിയൻ ആണെങ്കിലും നോവില്ല എന്നാരും പറയണ്ട കേട്ടോ, അതനുഭവിച്ചവർക്കറിയാം. ആ കുഞ്ഞിനെ ചിലപ്പോൾ കാണാൻ ആ കുടുംബത്തിലെ ആരെങ്കിലും പോലെയായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ അമ്മയുടെ ഛായ കിട്ടണമെന്നൊന്നുമില്ല. പക്ഷെ അത് എടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പം, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇത് നമുക്കൊരു നെഗറ്റീവായിട്ടുള്ള ഫീലാണ് ശരിക്കും ആ അമ്മയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ അമ്മ കേൾക്കാൻ ആഗ്രഹിച്ചത് ഒരു പക്ഷേ അച്ഛനെ പോലെയാണ് കുഞ്ഞ് എന്ന് തന്നെയായിരിക്കും കേൾക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. എന്നിരുന്നാൽ കൂടി നിങ്ങൾ അനാവശ്യമായിട്ട് യൂസ് ചെയ്യുന്ന ചില വാക്കുകളുണ്ടാവും, ഈ റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ചില വാക്കുകളുണ്ടാവും, ഈ അമ്മയെ തീർത്തും തഴഞ്ഞുകൊണ്ടുള്ള ചില വാക്കുകളുണ്ടാവും. ഇതൊക്കെ ഉണ്ടാവുമ്പോൾ പോസ്റ്റ്പാർട്ടം ടൈമൊക്കെ ആണെങ്കിൽ ആ അമ്മയുടെ മനസ്സിനെ എത്ര വേദനിപ്പിച്ചിട്ടുണ്ടാവും എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നോവിക്കുന്നത് തന്നെയായിരിക്കാം. എന്നാലും ഓരോ സ്ത്രീക്കും ശരിക്കും ഒരു അമ്മയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ ഒഴിവാക്കുക. അവരുടെ സന്തോഷത്തിലേക്ക് വെറുതെ അനാവശ്യമായിട്ട് ഇടപെട്ട് അവരുടെ സന്തോഷം നശിപ്പിക്കാതിരിക്കുക. ഒരു കുഞ്ഞ് ഈ ലോകത്തൊരിക്കലും പൊട്ടിമുളക്കുന്നതല്ല. ആ കുഞ്ഞിനെ അത്രയാക്കിയെടുക്കാൻ ഒരു അമ്മയുടെ കഷ്ടപ്പാട് എത്രയുണ്ടെന്ന് ഒരിക്കലും മറന്നു പോകരുത്. പരിഗണിക്കുക അവളെ.